ഈ ദുരന്തം പറഞ്ഞ ദിവസം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ ഇതിനോടകം ഇവിടെ എത്താൻ സാധിച്ചേക്കും എന്ന് ചിലർ പറയുന്നത് കേട്ടു. എന്തൊരു പാർലമെന്റ് മെമ്പറാണ്, മനുഷ്യ പറ്റില്ലാത്ത പാർലമെന്റ് അംഗമാണ് നിങ്ങൾ എന്ന് തന്നെ സാധാരണക്കാരായ മലയാളികൾ ഈ സംഭവത്തെ വിലയിരുത്തും.
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് വയനാട്ടിൽ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. DCC ട്രഷററായ NM വിജയൻ്റെ മരണത്തിൽ കോൺഗ്രസിൻ്റെ MLAയുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും കോൺഗ്രസ് MLA രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് CPMൻ്റെ വയനാട് ജില്ലാ കമ്മിറ്റി നടത്തിയ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സംസാരിക്കുന്നത് വയനാട്ടിലെ നിലവിലത്തെ MP-യെക്കുറിച്ചാണ്. വയനാട് MP കഴിഞ്ഞ ദിവസം വന്നിരുന്നു. പക്ഷേ വയനാട് MP-ക്ക് വരാൻ വേണ്ടി ഒരു മാസത്തോളം സമയമെടുത്തു. ആ സമയത്തെക്കുറിച്ചാണ് സ്വരാജ് ഇവിടെ സംസാരിക്കുന്നത്. അവിടുന്ന് ഡൽഹിയിൽ നിന്ന് നടന്നു തുടങ്ങിയായിരുന്നെങ്കിൽ ഇതിനേക്കാൾ മുൻപ് എത്താമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു മാസത്തെ ഇടവേള എന്തിനായിരുന്നു? അതിൻ്റെ ഉത്തരം priyanka gandhi പറയണമെന്നും എം സ്വരാജ് പറയുന്നുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടുത്തെ പാർലമെന്റ് അംഗം ഇപ്പൊ ഒരു മാസം ഇന്ന് വന്നു എന്നാ പറഞ്ഞത്, ഇന്ന് സന്ദർശിച്ചു എന്നാണ്. ഇന്നിപ്പോ ദിവസം എത്രയായി ജീവനൊടുക്കിയിട്ട്? ഒരു ഇംഗ്ലീഷ് മാസം കഴിഞ്ഞു അല്ലേ? കൃത്യം ഒരു മാസം കഴിഞ്ഞു. ഈ ഒരു മാസത്തിനിടയിൽ ഡൽഹിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വിമാനമൊന്നും ഉണ്ടായിട്ടില്ല. ഈ ദുരന്തം പറഞ്ഞ ദിവസം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ ഇതിനോടകം ഇവിടെ എത്താൻ സാധിച്ചേക്കും എന്ന് ചിലർ പറയുന്നത് കേട്ടു. എന്തൊരു പാർലമെന്റ് മെമ്പറാണ്. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ DCC treasurer സംഘടനാ കൊലപാതകത്തിനിരയായി. മകനെ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വന്നു. ഉത്തരവാദികൾ, പ്രതികൾ DCC പ്രസിഡന്റും സ്ഥലം MLA-യും ഉൾപ്പെടെയുള്ളവർ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തൽക്കാലം ജാമ്യത്തിലിറങ്ങി നടക്കുന്നു. കേസന്വേഷണം മുൻപോട്ട് പോകുന്നു. കാരാഗ്രഹവാസത്തിലേക്ക് കടന്നു പോകേണ്ട നിയമ നടപടികൾ വരാനിരിക്കുന്നു. മാസം ഒന്ന് പിന്നിട്ടിട്ട് എന്തേ ഇവിടുത്തെ ജനപ്രതിനിധിക്ക് ഒന്നിങ്ങോട്ട് വരണമെന്ന് തോന്നിയില്ല? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഉറപ്പുവരുത്തുന്നതിന് ഊണുമുറക്കവും ഉപേക്ഷിച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളല്ലേ NM Vijayan? അദ്ദേഹത്തിനല്ലേ ജീവനൊടുക്കേണ്ടി വന്നത്? ട്രഷറർക്ക് പ്രസിഡന്റും MLA-യും കാരണം ജീവനൊടുക്കേണ്ടി വന്നു. ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നു ഇങ്ങോട്ട് വരാൻ, കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ.
കുടുംബത്തിന്റെ ആശ്വാസമാണെങ്കിൽ ഇപ്പോ ആയാലും വന്നത് നല്ലത്, ഞാനതിനെ തള്ളി പറയുന്നില്ല. പക്ഷേ ഒരു മാസം വരണോ വരണ്ടയോ എന്നാലോചിക്കാനെടുത്ത സമയമുണ്ടല്ലോ, ആ സമയം ചരിത്രത്തിലെന്നും രേഖപ്പെടുത്തപ്പെടും. മനുഷ്യപ്പറ്റില്ലാത്ത പാർലമെന്റ് അംഗമാണ് നിങ്ങൾ എന്ന് തന്നെ സാധാരണക്കാരായ മലയാളികൾ ഈ സംഭവത്തെ വിലയിരുത്തുന്നു. അവർ വന്നിട്ട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. പ്രിയങ്ക ഗാന്ധിയോട് അഭ്യർത്ഥിക്കുന്നു, NM Vijayan എന്ന നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ ട്രഷറർ സ്വന്തം മകന് വിഷം നൽകി ജീവനെടുക്കേണ്ടി വന്ന ഈ സംഭവത്തിലെ പ്രതികൾ നിങ്ങളുടെ DCC പ്രസിഡന്റും MLAയും ഉൾപ്പെടെയുള്ളവരാണ് എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് നിശബ്ദയായിരിക്കാൻ അവകാശമില്ല. വയനാട് DCC പിരിച്ചുവിടാൻ ആർജവം കാണിക്കണം. കാരണം ഈ ഒരു സംഭവം മാത്രമല്ല, വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം, വയനാട്ടിലെ കോൺഗ്രസിന്റെ സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കുക, പക്ഷെ സത്യം പറയാതിരിക്കാനാവില്ല. വയനാട്ടിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ഒന്നാം നമ്പർ കൊള്ളക്കാരാണ് എന്നതാണ് വസ്തുത. അതിൽ ചിലർ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയവരാണ്, ചിലർ ജയിലിൽ കിടക്കുന്നവരാണ്, ചിലർ ജയിലിലേക്ക് കിടക്കാൻ യാത്ര പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് കൊള്ളക്കാരുടെ കമ്മിറ്റിയായി മാറിയ വയനാട് DCC പിരിച്ചുവിടാനുള്ള ആർജവം കാണിക്കണം. ഒപ്പം വയനാട്ടിലെ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ട ബത്തേരി അർബൻ ബാങ്കിനെ കൊള്ളക്കാരുടെ സങ്കേതമാക്കി മാറ്റിയ ഒരു സഹകരണ സ്ഥാപനത്തെ ഉപയോഗിച്ച് സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊള്ളയടിച്ച്, അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വന്തം പാർട്ടി പ്രവർത്തകരെ കൊള്ളയടിച്ചു. ആ കൊള്ളയടിച്ച MLAയോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടണം. അതിനുള്ള ആർജവമില്ലെങ്കിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ ഈ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇത് നമ്മുടെ നാട്ടിലൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ്, ഒരു അവിശ്വസനീയമായ ദുരന്തം.